ഹലോ, എന്നാലും എന്റെ ലീഗേ ഞങ്ങൾക്കിട്ട് പണി തരില്ലേ എന്നാണ് ഓരോ കോൺഗ്രസ്സുകാരും ഇപ്പൊ പ്രാർത്ഥിക്കുന്നത്. സംഭവം വേണമെന്നല്ല, അവർക്കിപ്പോൾ മൂന്നാമതൊരു സീറ്റ് കൂടി വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ലോക്സഭയിലേക്ക്. ഇതിനു മുമ്പ് അഞ്ചാം മന്ത്രിസ്ഥാനം ഉണ്ടാക്കിയ പുകിൽ ഇപ്പോഴും കോൺഗ്രസ്സുകാരുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. അതിനുശേഷം 2016-ൽ ഇലക്ഷൻ വന്നു, കോൺഗ്രസ് 8 നിലയിൽ പൊട്ടി. അപ്പോൾ അവർ കരുതി എല്ലാ തവണയും മലയാളികൾ മാറി മാറി പരീക്ഷിക്കാറുണ്ട്, ഇത്തവണയെങ്കിലും യുവമാരെങ്കിലും നേരെ ചൊവ്വേ ഭരിക്കണേ എന്ന പ്രാർത്ഥനയോടെ അതായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ സംഭവം ജനങ്ങൾ തങ്ങളെ തിരസ്കരിച്ചു എന്ന യാഥാർത്ഥ്യം 2021-ൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. 2021-ൽ UDFനെ തകർത്തുകൊണ്ട് LDF വീണ്ടും അധികാരത്തിൽ വന്നു. അതും കോൺഗ്രസിനോ അല്ലെങ്കിൽ UDFനോ കിട്ടുന്നത് പോലെ 70-71 സീറ്റൊന്നും അല്ല, 100-ന് 1 കുറവ് 99 സീറ്റ് നേടിക്കൊണ്ടാണ് 2021-ൽ രണ്ടാം LDF സർക്കാർ വന്നത്. അപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായത് അഞ്ചാം മന്ത്രിസ്ഥാനം എന്നത് വേലിയിൽ കിടന്ന പാമ്പായിരുന്നു എന്നത്. അതിനിടെ 2019-ൽ ലോക്സഭാ ഇലക്ഷൻ വന്നു. കോൺഗ്രസ് പോലും വിചാരിക്കാതെ 19 സീറ്റാണ് അവർ ജയിച്ചത്. അന്ന് വേറൊന്നുമല്ല സംഭവിച്ചത്, പിണറായി വിജയന്റെ കാൽക്കുലേഷൻ, രാഷ്ട്രതന്ത്രം, രാഷ്ട്രീയ തന്ത്രം ചെറുതായിട്ടൊന്ന് മാറിപ്പോയി, ചെറുതായിട്ടൊന്ന് പിഴച്ചു. കക്ഷി വിചാരിച്ചത് ശബരിമല പ്രശ്നം കൂടുതൽ വിവാദമാക്കുമ്പോൾ, കൂടുതൽ പ്രശ്നമാക്കുമ്പോൾ കോൺഗ്രസിലുള്ള മെജോറിറ്റി ഹിന്ദുക്കൾ BJPക്ക് വോട്ട് ചെയ്യും, അപ്പോൾ തങ്ങൾക്ക് വീണ്ടും ലോക്സഭാ ഇലക്ഷന് ജയിക്കാം എന്നാണ്. പക്ഷേ ജനങ്ങൾ ഒന്നുകൂടി കടന്നു ചിന്തിച്ചു. ജനങ്ങൾക്ക് മനസ്സിലായി തങ്ങൾ BJPക്ക് വോട്ട് ചെയ്താൽ പിന്നെയും ജയം CPM-നായിരിക്കുമെന്ന്. അവർ നേരെ കോൺഗ്രസിന് കുത്തി. കോൺഗ്രസ് പോലും വിചാരിക്കാതെ 19 സീറ്റാണ് അവർ ജയിച്ചത്. കനൽ ഒരു തരിയായ ഇടതുപക്ഷം ആലപ്പുഴയിൽ മാത്രം ജയിച്ചുകൊണ്ട് തൃപ്തിപ്പെട്ടു. കോൺഗ്രസുകാർക്ക് തന്നെ അറിയാം തങ്ങളുടെ മാഹാത്മ്യം കൊണ്ടൊന്നുമല്ല തങ്ങൾ 19 സീറ്റിൽ ജയിച്ചതെന്ന്. അത് ജനങ്ങളുടെ തീരുമാനമായിരുന്നു. CPM-നൊരു പാഠം പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ച CPM-നിട്ടൊരു കൊട്ടായിരുന്നു ആ 19 സീറ്റിലെ വിജയം. എന്തായാലും ദേശീയ തലത്തിൽ തന്നെ ആടി നിൽക്കുന്ന കോൺഗ്രസിന് കേരളം മാത്രമാണ് ഏക പിടിവള്ളി. CPM-ന്റെയും കാര്യം വേറൊന്നുമല്ല, കണ്ടീഷൻ രണ്ടുപേരുടെയും സിമിലർ തന്നെയാണ്. ദേശീയ തലത്തിലാകട്ടെ കോൺഗ്രസുകാർ എപ്പോൾ BJPയിലേക്ക് ചാടണം എന്ന ചിന്തയിലാണ്. യഥാർത്ഥത്തിൽ പലരും ചാടാതിരിക്കുന്നത് BJPക്കാർ ഇങ്ങോട്ട് വരണ്ട എന്ന് അവരോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇന്ദിരാഗാന്ധിയുടെ മൂന്നാമത്തെ മകൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന കമൽനാഥ് പെട്ടിയും കിടക്കയെടുത്ത് ഡൽഹിയിൽ ചെന്നതാണ് BJPയിലേക്ക് ചേക്കേറാൻ. BJPക്കാർ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങളെക്കാൾ സീനിയർ ആയിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യ, മധ്യപ്രദേശിൽ നിന്നുള്ള സിന്ധ്യാജി ഇവിടെ ഉണ്ട്, അപ്പോൾ നിങ്ങളും കൂടെ വന്നാൽ ഞങ്ങൾക്ക് പണിയാകും, നിങ്ങളുടെ തൊഴിൽ തീർക്കാൻ ഞങ്ങൾക്ക് സമയമുണ്ടാകില്ല എന്നതുകൊണ്ട് കമൽനാഥിനോടും മകനോടും പറഞ്ഞു, നിങ്ങൾ തിരിച്ചു വയ്ക്കോ, കോൺഗ്രസ് തന്നെ അടയിരുന്നോളാൻ. അതുകൊണ്ട് മാത്രമാണ് കമൽജി, പേരിൽ തന്നെ താമരയുള്ള കമൽജി തിരികെ കോൺഗ്രസിലേക്ക് വന്ന് കോൺഗ്രസിലേക്ക് വീണ്ടും പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലീഗ് മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് ചോദിക്കുന്നത്. പച്ചച്ചോറ് പോലും കിട്ടാതെ പട്ടിണി കിടക്കുന്നവനോട് സദ്യക്ക് കാശ് കടം ചോദിക്കുന്ന പോലെയായി ലീഗിന്റെ പണി. തൽക്കാലം രാജ്യസഭാ സീറ്റ് എന്നൊരു ലോലിപോപ്പ് കാണിച്ച് അവരെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. എന്നിരുന്നാലും ലീഗിന്റെ കണ്ണ് ഇടതുവശത്തേക്ക് ചായുന്നുണ്ടോ എന്നൊരു സംശയം കോൺഗ്രസിന് ഇല്ലാതില്ല. സത്യത്തിൽ അത് ചായുന്നുണ്ട്. ലീഗിന്റെ ഇടതുവശത്തേക്കുള്ള ചാട്ടം ഇല്ലാതാക്കാൻ CPI കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ലീഗ് ഇങ്ങോട്ട് ചാടിയാൽ CPIക്കാണ് പണി കിട്ടുന്നത്. അല്ലായിരുന്നെങ്കിൽ പണ്ടേ ലീഗ് ഇടതിന്റെ ഭാഗമായനെ. CPIയുടെ പണി ഒന്നുകൊണ്ട് മാത്രമാണ് ലീഗ് ഇപ്പോഴും UDF പാളയത്തിൽ തുടരുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഇനി ഒരിക്കൽ കൂടി ഇലക്ഷന്, അതായത് 2026 ഇലക്ഷന് വീണ്ടും LDF വരികയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് LDF തന്നെ വരാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ് സത്യം. അങ്ങനെ LDF ഒന്നുകൂടെ വന്നാൽ 5 മന്ത്രി കിട്ടിയില്ലെങ്കിലും 4 മന്ത്രി കിട്ടിയാലും അല്ലെങ്കിൽ 3 മന്ത്രി കിട്ടിയാലും മതി എന്ന് പറഞ്ഞ് ലീഗ് ഇങ്ങോട്ട് ചാടും എന്നത് ഉറപ്പ് തന്നെയാണ്. അത് കോൺഗ്രസിന് അറിയില്ലെങ്കിലും CPIക്കും CPMനും രണ്ടുപേർക്കും വ്യക്തമായിട്ട് അറിയാം. CPI അതിന് തടയിടാനുള്ള ശ്രമങ്ങൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കോൺഗ്രസ് യുവതലമുറയെ മറന്നു എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ മത്സരിക്കാനില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞ K സുധാകരനെയും മത്സരരംഗത്ത് ഇല്ല എന്ന് പറഞ്ഞ KC വേണുഗോപാലിനെയും ഒക്കെ മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇടപെട്ട് മത്സരിപ്പിക്കുന്നത് എന്തിനാണ് മനസ്സിലാകുന്നില്ല. കണ്ണൂരിൽ മത്സരിക്കാൻ റിജിൽ മാക്കുറ്റിയെ പോലെ ശക്തനായ ധീരനായ ഒരു നേതാവുള്ളപ്പോൾ എന്തിനാണ് വേറൊരാളെ അന്വേഷിക്കുന്നത്? കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ തലത്തിൽ തന്നെ ഒരു ഇമേജ് ഉണ്ടാക്കിയ, ദേശീയ തലത്തിൽ ഓളങ്ങൾ സൃഷ്ടിച്ച നേതാവാണ് റിജിൽ മാക്കുറ്റി. ഓർമ്മയില്ലേ, മുൻപൊരു പശുക്കുട്ടിയെ പബ്ലിക്കലി അറുത്തുകൊണ്ട് കോൺഗ്രസിന് അയാൾ ഉണ്ടാക്കിയ ഇമേജ് ചെറുതൊന്നുമല്ല. ഇപ്പോഴും BJPക്കാർ ഇലക്ഷൻ എടുക്കുമ്പോൾ ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാറുണ്ട്. അതൊന്ന് കൺട്രോൾ ചെയ്യാൻ, ആ കണ്ടീഷൻ ഒന്ന് ഓവർകം ചെയ്യാൻ, അല്ലെങ്കിൽ ആ വികാരം ഒന്ന് മറികടക്കാൻ രാഹുൽജി പെട്ട പാട് പടച്ച തമ്പുരാന് മാത്രമേ അറിയൂ. ഇങ്ങനെ റിജിൽ മാക്കുറ്റിയെ പോലെ പശുക്കുട്ടിയെ പബ്ലിക്കലി അറുത്തുകൊണ്ട് കോൺഗ്രസിന്റെ ഇമേജ് വടക്കേ ഇന്ത്യയിൽ വരെ കൂട്ടിയ നേതാവുള്ളപ്പോൾ പിന്നെയും K Sudhakaran മത്സരിക്കുന്നതിന്റെ അർത്ഥമാണ് എനിക്ക് ഇപ്പോഴും വ്യക്തമാകാത്തത്. അതേസമയം ശ്രീ റിജിൽ മാക്കുറ്റിയോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ മാത്രം കനലായ CPM ഇങ്ങനെയൊക്കെ പലതും ചെയ്യും, പലതും പറയും, അവർക്ക് എന്തും ചെയ്യാം. കാരണം അവർക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, വേറെ എവിടുന്നും വോട്ട് നേടേണ്ട കാര്യമില്ല. അതുപോലെയല്ല അഖിലേന്ത്യാ തലത്തിൽ തന്നെ വേരുകളുള്ള സാന്നിധ്യമുള്ള കോൺഗ്രസ് പാർട്ടിയുടെ കാര്യം. അതുകൊണ്ട് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് രാഹുൽജിയോടെങ്കിലും വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ രാഹുൽജിയെ ഉപദേശിക്കുന്നവരോടെങ്കിലും വിളിച്ചു ചോദിക്കുക. ഈ അവസ്ഥയിൽ എനിക്ക് ലീഗിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, പണ്ടേ ദുർബലനായ ഇപ്പോൾ പട്ടിണിയിലായ ഒരുത്തന്റെ തലയിൽ അരിച്ചാക്കെടുത്ത് വെക്കരുതേ എന്നാണ്. പാവങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പിഴച്ചു പൊയ്ക്കോട്ടെ. Thank you.